ജഡ്ജസ് പ്ലീസ് ഡോൺ കോർലറ്റർ എ ഓൺ ദ സ്റ്റേജ് മദീന പള്ളിയിൽ ഇഹ്തിക്കാഫ് ഇരിക്കുന്നതിനേക്കാട്ടും പുണ്യമായ പ്രവർത്തനമാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചെയ്യുന്നത് എന്ന് നമ്മൾ ഇവിടെ ഓർക്കുകയാണ് അള്ളാഹുവിന്റെ ദീനിനെ തെറ്റായ നിലക്ക് ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ സ്നേഹമുള്ളവരെ അത് എത്രമേൽ അപകടം പിടിച്ച ഒന്നാണ് എത്ര അപകടം പിടിച്ച ഒന്നാണ് ജഡ്ജസ് പ്ലീസ് നോട്ട് കോഡ് ലെറ്റർ ബി ഓൺ ദ സ്റ്റേജ് മക്കാ കെ എം സി സി ഇവിടെ ഇല്ലെങ്കിൽ

മുസ്ലിം സമുദായത്തെ നയിക്കും ഈ തങ്ങൾ ഇത് പാണക്കാട് തങ്ങമാരെ പറഞ്ഞ തങ്ങളാണല്ലോ അവർക്ക് പറിപ്പിക്കുന്ന സമുദായത്തിന്റെ നൂല് പറയുന്നുണ്ട് ടീകാരുടെ ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളൊന്ന് തിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടും വയലിന് മുന്നോട്ട് പോകുമ്പോൾ നിർത്തടാ എന്ന് പറഞ്ഞ് പോലീസുകാരെ നിങ്ങളെ മതഭേദിയിലേക്ക് കയറി വരാത്തത് നിങ്ങളെ കണ്ടിട്ടല്ല അങ്ങനെ കയറി വന്നാൽ നാളെ താൻ തന്റെ ജോലിയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട് അവൻ ഭയക്കുന്നത് ലീഗിനെയാണ് ഇത്തിരി മയത്തിലൊക്കെ തള്ളണമായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് ഈ തള്ളി കൂടിപ്പോയി ഈ തള് ഇത്ര കൂടിപ്പോയി ൂട്ടത്തിന് ചെന്നിരിക്കുമ്പോ പെണ്ണുങ്ങൾ ചോദിക്കും ലീഗ് എന്ത് ചെയ്തു ഉമ്മമാരോട് ഞാൻ പറയാൻ ലീഗ് എന്ത് ചെയ്തു എന്ന് ഏതെങ്കിലും പെണ്ണ് ചോദിച്ചാൽ എടി പെണ് ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള നട്ടില് പോലും ഉണ്ടാക്കി തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് പറയാൻ ആ ഉമ്മയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക അപ്പൊ നല്ല വേഷത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ട് ആരാ അവകാശം നേടിത്തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് പടച്ചോനെ ജഡ്ജസ് പ്ലീസ് ഡോട്ട് ജി ഓൺ സ്റ്റേജ് നിങ്ങൾക്ക് കാവൽ നിൽക്കാൻ മുസ്ലിം ലീഗ് ഉണ്ട് കൂട്ടരെ നിങ്ങൾ ഭയപ്പെടണ്ട നിങ്ങൾ ഈ കാലം അത്രയും നിർഭയമായി നാട്ടിൽ ജീവിക്കുന്നത് ഈ ഹരിത പതാകയുടെ തണലില ഈ കേരളക്കരയിൽ മുസ്ലിം ലീഗിന്റെ ഓഫീസും അതിന്റെ പതാകയും ഇങ്ങനെ പാറുന്നത് കൊണ്ട തലച്ചോറ് ആയിന്നു പറഞ്ഞിട്ട് കാര്യല്ല